എങ്ങനെയുണ്ട് കറി? ഏ?
നല്ല കറിയാണ്.
അതാ പറഞ്ഞ കൈപ്പുണ്യം ചേർക്കാനായിട്ട്. എൻ്റെ കൈപ്പുണ്യത്തിൻ്റെ ഗുണമാണ്, മനസ്സിലായോ? കൈപ്പുണ്യം ചേർക്കണം. ഇതെന്തിരിയണത്? കറുത്തരി.
എന്താ ചോറല്ലേ ഇന്നേ?
എന്താണ്?
ഇന്ന് ചെറിയൊരു താറാവിനെ ഉണ്ട് കിട്ടിയേക്കണത്. ഇന്ന് ഞങ്ങൾക്ക് വൈകുന്നേരം ഒരു സ്ഥലത്ത് പോകാനുണ്ട്. അപ്പം ഒരു കുറച്ച് മതി കറി. വേറെ ഈ ഒരു കറി മാത്രമേ കൊണ്ടുള്ളൂ. കാരണം ഇത് വേറെ ഒക്കെ വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആരും കൂട്ടാനുണ്ടാവില്ല. അപ്പം ഇതിന് ഉപ്പ് വേണ്ട. അതിൻ്റെ ഓരോ കുഞ്ഞു കുഞ്ഞു രോമങ്ങളുണ്ട്. ഇതെല്ലാം ക്ലീൻ ചെയ്തിട്ട് ഇതിൻ്റെയൊക്കെ ഓരോന്നോരോന്ന് പറിച്ചളയണം. എന്നിട്ട് ഉപ്പൊക്കെ ഇട്ട് മഞ്ഞപ്പൊടിയൊക്കെ ഇട്ട് ശരിക്ക് തേച്ച് നുറുക്കിയെടുക്കണം. തേങ്ങ വറുത്തേക്കണം. ഇനി പച്ചക്കറി അരിഞ്ഞു, അല്ല സവാള അരിഞ്ഞു.
എന്താ സംഭവം?
അതേ.
എന്താ സംഭവം?
ഇത് സാധനം വലിയ പണിയാണ്. ഓരോന്നും പറിച്ചെടുക്കണ്ടേ?
എന്താണ് ഇത്? കൈമൽ പാടി.
പൊള്ളിയാക്കണം കടയൊക്കെ. വീട്ടിലെ പണിയെടുക്കുന്ന ആൾക്കാർക്കല്ലേ കൈയൊക്കെ പൊള്ളുള്ളൂ. അടുപ്പിൻ്റെ അടുത്ത് പണിയെടുക്കണം കൈ കൊള്ളണമെങ്കിൽ.
പൊരിഞ്ഞ പണിയാണപ്പോ.
അക്കത്തി എവിടെയാടാ?
ഏ?
അക്കത്തി തന്നെ വേഗം.
വെയിറ്റ്. കൊടുവാൾ.
ഇട്ട് തേച്ചിട്ടുണ്ടത് കുഴപ്പമില്ല. ഇതാദ്യം തന്നെ ഇതിങ്ങനെ മുറിക്കട്ടെ. ഇതിന്ന് ഒരു 2 മണി 3 മണിക്ക് ചോറിട്ടോ കേട്ടോ.
Thanks.
ഓ ദൈവമേ.
ഇങ്ങനെയൊക്കെ വെട്ടാൻ ആരാ പഠിപ്പിച്ചത്?
അതെൻ്റെ അമ്മ. അല്ലാതെ പഠിപ്പിക്കണം പിള്ളേരെ.
വീഡിയോ കൊണ്ട് ഇറച്ചിക്കടയിലോട്ട് ആളെടുക്കോ?
ഈ താറാവ് കറിക്കില്ലേ ഭയങ്കര ടേസ്റ്റ് ആയിക്കോളും.
അതങ്ങനെ
എന്താ അറിയോ, ഞാനാണ് ഇത് ഉണ്ടാക്കണം, മനസ്സിലായോ?
അതിനൊക്കെ പ്രത്യേകത ഉണ്ടോ? വെളുത്തുള്ളി ചതക്കട്ടെ കേട്ടാ.
ചുമന്നുള്ളിയാ, ചുമന്നുള്ളി, ചുമന്നുള്ളി.
കൊണ്ടുവരാം.
ചുമന്നുള്ളിയാ,
എന്താ? ആ ഓരോന്നേരം സെറ്റില്ലേ?
ചുമന്നുള്ളി, ചുമന്നുള്ളി.
കൊണ്ടുവരാം.
ഇത് ഞാൻ ഇപ്പൊ പറഞ്ഞ അമ്മച്ചി ചുമന്നുള്ളി നന്നാക്കാനായിട്ട്. കണ്ട, കറി വെച്ച് കഴിയാറായി.
പെട്ടെന്ന് ചെയ്യാം, പെട്ടെന്ന് ചെയ്യാം. ഇതേ ഇതൊക്കെ നന്നാക്കി എടുക്കാൻ ഇളക്കിക്കോട്ടാ, കഴിഞ്ഞോ?
ചതയണില്ലല്ലോ. തേങ്ങ വറുത്തരച്ച
താറാവ് കറി.
ആ, ആരാ ഉണ്ടാക്കണേ?
അത് നീയും ഞാനും.
ഞാൻ.
ഒറ്റക്ക് ആരുടെ പേര് അങ്ങനെ കൊടുക്കൂല, കാരണം
ജീരകം, ഏലക്കായ വേണ്ട.
സ്പൂണിന് അളക്കണില്ലേ ഇതൊന്നും?
ഇല്ല.
എന്ത് അതിൻ്റെ സ്പൂണിന്റെ? 4 ടീസ്പൂൺ ഉണ്ടോ?
ആ താറാവ് ഇട്ടോ, താറാവ് ഇട്ടോ.
ഇല്ല ഇല്ല ഇല്ല. ഇതിനകത്തുനിന്ന് കേട്ടോ വെളിച്ചെണ്ണ ഇതിനകത്ത് ഒഴിച്ചാൽ വെളിച്ചെണ്ണ തെളിഞ്ഞ് വരണം. എന്നാലേ അതിൻ്റെ അരപ്പിൻ്റെ കറക്റ്റ് ടേസ്റ്റ് കിട്ടുള്ളൂ കേട്ടോ.
ഉപ്പിടാൻ മറന്നുപോയി.
അടിപൊളി.
മതിയാ ഉപ്പ്?
മതിയാവും. ഞാൻ വെള്ളമൊക്കെ ഇറങ്ങി വന്നിട്ടുണ്ട്. ചെറിയ ചെറിയ തീയിലിട്ടിട്ടേ ഇവിടെ വേവിച്ചെടുക്കുന്നുണ്ടല്ലോ. തേങ്ങ വറുത്തങ്ങോട്ട് അരച്ച് റെഡിയാക്കാം.
റെഡിയാണോ തേങ്ങ?
വറുത്തെടുക്കാൻ പോണത്.
കഴിഞ്ഞാ?
ആ.
എന്താണ്?
തേങ്ങ വറുത്തരച്ച് ഇങ്ങനെ ഒഴിക്കാം.
ഉപ്പുണ്ടോ?
ചൂടോടുകൂടി ഓരോ കോരി ഒഴിക്കും കേട്ടോ.
കുഴപ്പമില്ല.
ഇനി മസാലപ്പൊടി ഇറക്കണം കേട്ടോ. ഇത് ഇവിടെ
ക്യാ ഹേ?
ഇത്ര മതിയാവോ മസാലപ്പൊടി?
ആ മതി.
അടുത്തത് പൊടിക്കാതെ അരച്ചിട്ട്.
അറിയോ?
അങ്ങനെയുണ്ട്.
ഞാൻ ഉണ്ടാക്കിയ താറാവ് സൂപ്പർ.